നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഗീത. നമ്മുടെ യൂറോപ്യൻ ട്രാവൽ വ്ളോഗിൻ്റെ ലാസ്റ്റ് വീഡിയോ ആണിത്. ഇതിടാനൊരു ഇച്ചിരി ഒന്ന് വൈകിപ്പോയി കേട്ടോ. europe ഇലെ ഞങ്ങളുടെ ലാസ്റ്റ് ഡേയിൽ പ്രത്യേകിച്ച് കൂടുതലൊന്നും കറങ്ങാനുണ്ടായില്ല. വൈകുന്നേരമായിരുന്നു ഫ്ലൈറ്റ്. അപ്പം ഞങ്ങൾ അണ്ടർഗ്രൗണ്ട് മെട്രോ സ്റ്റേഷനും ഷോപ്പിംഗ് കോംപ്ലക്സ് ഒക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അപ്പം ഞങ്ങൾ രാവിലെ ഹോട്ടലിൽ നിന്ന് ചെക്കൗട്ട് ചെയ്തതിന് ശേഷം ബസ്സിൽ കയറി. അപ്പോൾ തലേ ദിവസം പകലും രാത്രിയും കണ്ട വഴികളിൽ കൂടെ തന്നെയാണ് കേട്ടോ പോകുന്നത്. അതേ ങ്ങളും കൊട്ടാരങ്ങളും മ്യൂസിയവും എല്ലാമാണ് നമ്മൾ കാണുന്നത്. ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷം എന്ന് പറയുന്നത് പാരീസിൽ അണ്ടർഗ്രൗണ്ട് മെട്രോ സ്റ്റേഷനിൽ ഞങ്ങൾ പോയപ്പോൾ ഉണ്ടായ ഒരു മോഷണമാണ്. പത്തൊൻപതിനായിരം രൂപയോളം ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോയി. ഞങ്ങൾ മൂന്ന് പേരുടെ കയ്യിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും പിന്നെ കുറേ വീഡിയോ, നല്ല കുറച്ച് വീഡിയോ ഇടാൻ പറ്റിയിരുന്നില്ല. അതും കൂടിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് കണ്ടു നോക്കിയാലോ. കുട്ടികളൊക്കെ നന്നായിട്ടൊന്ന് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. പച്ചപ്പുല്ലിൽ ചിലർ പുല്ല് പറിക്കുന്നുണ്ട്, പുല്ല് തിന്നുന്നുണ്ട്. കുട്ടികൾ മാത്രമല്ല വലിയവരും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇത് കണ്ടോ, ടീം ലീഡറുടെ കയ്യിലെ വെള്ള കൊടി കണ്ടോ? ഈ കൊടിയുടെ പുറകെ പോകുന്ന മഞ്ഞത്തൊപ്പിക്കാരാണ് കേട്ടോ ഞങ്ങൾ. എത്ര അനുസരണയോടുകൂടിയാണ് ഞങ്ങൾ പോകുന്നത് നോക്കി ഈ കൊടിയുടെ പുറകെ. മിക്കവാറും എല്ലാ ഗ്രൂപ്പ് ടൂറുകളിലും ഇങ്ങനെയാണ് കേട്ടോ. ഇതുപോലെ കൊടി പിടിച്ച് ഗൈഡ് മുമ്പിലുണ്ടാകും, പുറകെ ഒരേപോലെയുള്ള തൊപ്പി വെച്ചിട്ടാണ് ഗ്രൂപ്പ് ടീമിലുള്ള അംഗങ്ങൾ പോകുന്നത്. ഇതുപോലെയുള്ള വേറെ കുറേ ഗ്രൂപ്പുകാരെയും ഞങ്ങൾ കണ്ടു കേട്ടോ. ഞങ്ങൾ കുറച്ച് പേര് അണ്ടർഗ്രൗണ്ട് മെട്രോ സ്റ്റേഷനും ഷോപ്പിംഗ് കോംപ്ലക്സും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങി. മറ്റുള്ളവർ അവിടെ മ്യൂസിയം കാണാനും അതിൽ ആ ചുറ്റുവട്ടത്തൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടി അവരും പോയി കേട്ടോ. ഞങ്ങൾ അണ്ടർഗ്രൗണ്ട് മെട്രോ സ്റ്റേഷനിലെത്തി. പ്ലാറ്റ്ഫോം ടിക്കറ്റൊക്കെ എടുത്തു. ഞങ്ങൾ നേരെ പ്ലാറ്റ്ഫോമിലെത്തി. ഫോട്ടോസ് വീഡിയോസ് ഒന്നും എടുക്കാൻ ശരിക്കും പറ്റിയില്ല കേട്ടോ, ഭയങ്കര തിരക്കായിരുന്നു. ഇവിടെ ഡ്രൈവർ ഇല്ലാതെ ഓടുന്ന ട്രെയിനുകളാണുള്ളത്. രാവിലെ അത് ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ രാത്രി വരെ അതിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും.
ഞങ്ങൾ പ്ലാറ്റ്ഫോമിലെത്തി. ആദ്യത്തെ ട്രെയിൻ ഒന്ന് പോകുന്നത് ഞങ്ങളൊന്ന് നോക്കിയൊക്കെ ഒന്ന് കണ്ടു നിന്നു. ഞങ്ങൾക്ക് ഒന്ന് രണ്ട് സ്റ്റേഷൻ മാത്രം ഒന്ന് പോയാൽ മതി, ഇതൊന്ന് അറിയാൻ വേണ്ടി. ആദ്യത്തെ ഇതാ ട്രെയിൻ വന്നു പോയി. അതിനടുത്ത ട്രെയിനിലേക്ക് ഞങ്ങൾ കയറി. ഞങ്ങളോടൊപ്പം ഒരു അഞ്ചാറ് പേരൊക്കെ ഇടിച്ച് വേറെ കയറുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ശരിക്കും ട്രെയിൻ യാത്ര ഒരു രണ്ട് പ്ലാറ്റ്ഫോം രണ്ട് രണ്ട് സ്റ്റേഷൻ വരെ ഞങ്ങൾ പോയുള്ളൂ. അപ്പം ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു. നല്ല രസമുണ്ടായിരുന്നു ട്രെയിൻ യാത്രയൊക്കെ. പക്ഷേ രണ്ട് സ്റ്റോപ്പ് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിക്കഴിയുമ്പോഴാണ് അതിൽ മൂന്ന് പേരുടെ, ഞങ്ങളുടേതാണ് കേട്ടോ ഒന്ന്, പേഴ്സ് അടിച്ച് മാറ്റിയിട്ടുണ്ട്. പത്തെൺപത്തയ്യായിരം രൂപയോളം മൂന്ന് പേരുടെയും കൂടെ നഷ്ടമായിട്ടുണ്ട്. വളരെ വിദഗ്ധമായിട്ടാണ് അവർ പേഴ്സ് അടിച്ച് മാറ്റിയത്. അതുപോലെ എൻ്റെ അടുത്ത് നിന്ന രണ്ട് സ്ത്രീകളാണെങ്കിൽ എന്നെ ഇങ്ങനെ വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കാതെ ഇങ്ങനെ തട്ടി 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 നിൽക്കുകയായിരുന്നു. എന്നെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ വന്ന് ഇടിച്ചിടിച്ച് സോറി പറഞ്ഞുകൊണ്ടേ നിന്നിരുന്നു. അപ്പം ഞാൻ എന്നിട്ട് ഇടയ്ക്ക് നോക്കിയപ്പോൾ അവൾ എൻ്റെ ബാഗിലേക്ക് നോക്കുന്നുണ്ട്. ഞാൻ നോക്കുമ്പോൾ എൻ്റെ ബാഗിൻ്റെ സിബൊക്കെ ഊരിയിട്ടേക്കുന്നു. അത് എനിക്ക് അബദ്ധം പറ്റിയതായിരിക്കാമെന്ന് വിചാരിച്ച് ഞാനത് ലോക്ക് ചെയ്യുകയും ചെയ്തു. അപ്പോഴത്ര ചിന്തിച്ചില്ല. പക്ഷെ ഇതുപോലെ തന്നെയാണ് മറ്റുള്ളവരുടെ അടുത്ത് നിന്നും അവർ പെരുമാറിയത്. അപ്പം അങ്ങനെ പോയി. ഞങ്ങളുടെ ടിക്കറ്റൊക്കെ അതിനകത്തായിരുന്നു. സ്റ്റേഷനിൽ നിന്ന് തിരിച്ചിറങ്ങുന്ന സമയത്തും ടിക്കറ്റ് ആവശ്യമായിരുന്നു. പിന്നെ മറ്റുള്ളവരുടെയൊക്കെ ടിക്കറ്റ് എടുത്ത് വെച്ചിട്ടാണ് ഞങ്ങൾ അന്ന് ഇറങ്ങിയത് കേട്ടോ. ഇപ്പൊ കണ്ടോ, ബാഗൊക്കെ എല്ലാവരും കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് നടക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് അവിടെ ഒരു കാഴ്ചകളും കാണണ്ട കാണണമെന്ന് തോന്നിയില്ല. എല്ലാവർക്കും അവിടെ നിന്ന് മടങ്ങിപ്പോകാനാണ് തോന്നിയത്. ഞങ്ങൾ ഉടൻ തന്നെ അവിടെ നിന്ന് തിരിച്ചു പോവുകയും ചെയ്തു. അതിനുശേഷം അവിടെ നിന്ന് വിട്ട് നേരെ മുകളിലെത്തി മറ്റുള്ളവരുമായിട്ട് കണ്ടുമുട്ടി. മക്കളെ കണ്ടു. പിള്ളേർ എന്നിട്ട് അവരുടെ കൂട്ടുകാരെ വിളിച്ചിട്ട് ഞങ്ങളുടെ എ ടി എം കാർഡൊക്കെ അതിനകത്തായിരുന്നു കേട്ടോ. അതൊക്കെ ബ്ലോക്ക് ചെയ്യിച്ചു. പിന്നെ ആർക്കും സത്യം പറഞ്ഞാൽ ഒരു മൂഡും തോന്നിയില്ല. എല്ലാവരും അവിടെ അങ്ങനെ ഒരു ബിൽഡിങ്ങിൻ്റെ ചുറ്റുവട്ടത്തായിട്ട് ഇങ്ങനെ പുറത്തൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്നു. എല്ലാവർക്കും ഈ മോഷണത്തെക്കുറിച്ച് പറയാനേ പിന്നെ സമയമുണ്ടായുള്ളൂ. ശരിക്കും അതൊരു വല്ലാത്തൊരു ഷോക്കായിരുന്നു ലാസ്റ്റ് ഡേയിൽ ഇങ്ങനൊരു മോഷണം. മോഷണം ഉണ്ടാകുമെന്ന് ഞങ്ങളുടെ ഗൈഡ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഞങ്ങളത് പ്രതീക്ഷിച്ചില്ല എന്നുള്ളതാണ്. ഏതായാലും അതൊരു വല്ലാത്തൊരു അനുഭവമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഇഷ്ടം പോലെ സമയമുണ്ടായിരുന്നു. പക്ഷേ ആരും വേറെ ഒന്നിനും പോയില്ല. അവിടെ അങ്ങനെ തന്നെ കുറേ നേരം ചിലവഴിച്ചതിന് ശേഷം ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ബർഗറൊക്കെ കഴിച്ചിട്ട് ബസ്സിൽ കയറി എയർപോർട്ടിലേക്ക് പോയി. ഇത് കണ്ടോ, ഒരു സ്കൂളിൻ്റെ മുമ്പിലെ പേരൻസ് കാത്തു നിൽക്കുന്നതാണിത്. europe ഇൽ വന്നിട്ട് പഴക്കടകളൊന്നും കണ്ടില്ല കേട്ടോ. ആദ്യത്തെ പഴക്കടയാണ്, ആദ്യമായിട്ട് കാണുന്ന പഴക്കടയാണ്. ഞങ്ങൾ പോരുന്ന റൂട്ടിലൊന്നും കണ്ടില്ല.
europe ഇലേക്കൊരു ടൂർ പോകണം, ആൽപ്സിൻ്റെയും ഈഫൽ ടവറിൻ്റെയും ഒക്കെ മുകളിലൊന്ന് കയറണം. ഇതൊക്കെ ഒരു സ്വപ്നമായിരുന്നു. ആ സ്വപ്നം സാധിച്ചു. പക്ഷേ ഇടയ്ക്ക് കല്ലുകടിയായിട്ട് ഇതാ ഇങ്ങനെ ഒരു മോഷണവും. എന്നിരുന്നാലും വളരെ ഹാപ്പിയാണ്. ഇനിയിപ്പോൾ എത്രയും പെട്ടെന്നൊന്ന് വീട്ടിലെത്തണം. ഇച്ചിരി ചോറും ചമ്മന്തി ആണെങ്കിലും മതി കഴിക്കണം. ഈ ഒരാഗ്രഹത്തോടു കൂടി മടങ്ങുകയാണ്. ടാറ്റാ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.